Kerala പ്രൊഡക്റ്റിന് ചില പ്രശ്നങ്ങളുണ്ട്. Kerala ത്തിൽ നിന്ന് നമ്മളൊരു പ്രൊഡക്റ്റ് നോർത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഭയങ്കര പാടാണ് അക്സെപ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ഒരു ബോംബെ ബേസ് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് സംസാരിക്കുകയോ സൂപ്പർ സ്റ്റോക്കിസ്റ്റായിട്ടോ സംസാരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പറയുന്നവർ ഞങ്ങൾ ദമനിലെ ഐറ്റംസ് മാത്രമായിട്ടോ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഗുജറാത്ത് അഹമ്മദാബാദിൽ നിന്ന് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ബോംബെ നിന്നേ ചെയ്യുന്നുള്ളൂ, Kerala ത്തിൽ ഞങ്ങൾ ചെയ്യുന്നില്ല. Kerala ത്തിൽ നിന്നോ മാക്സിമം അവർ പറയണത് ആ ഞാൻ വന്നിട്ടുണ്ട്, I have came to what Alappuzha, good കരിമീൻ curry curry good, everything good. But അവിടെ നിന്നൊരു പ്രൊഡക്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അത് ഒരു വലിയ പ്രശ്നമായിരുന്നു. മാത്രമല്ല നമ്മൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും അടിയിലാണ്. Transportation was a huge problem. കാരണം ഇവിടെ നിന്ന് ഇപ്പം ഒരു ആർമി ക്യാൻറ്റീനിലെ സാധനം എത്തിക്കണം, ഡെറാഡൂണിലാണ് സപ്ലൈ എന്ന് പറയാം വിചാരിക്കുക. ഇവിടെ നിന്ന് ഈ സാധനം എത്തിക്കാന്ന് പറഞ്ഞാൽ ടു ഹാർഡ്. അടുത്ത കൽക്കട്ട ഈസ്റ്റേൺ India യിലേക്ക് എത്തിക്കണം. ഈസ്റ്റേൺ India പാഴ്സൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് എത്തും, പകുതി സാധനം കളവും പോകും. Kerala to Eastern India is very tough. അതൊരു വലിയ പ്രശ്നങ്ങളാണ്. അത് മനസ്സ് മടുപ്പിക്കുന്നതായിരുന്നു. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അക്സെപ്റ്റ് ചെയ്യില്ല. അതല്ലെങ്കിൽ അവിടെ ചെന്നെത്തിയാലും അത് എളുപ്പമല്ലായിരുന്നു. അതന്നേരം വേറെ രീതിയിലൂടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യണം വെയർ ഹൗസ് ഇൻ മുംബൈ, ഒറ്റയടിക്ക് ഇത് ചെയ്യുക, മേക്ക് it A Bombay product. അത് എല്ലാത്തിനും സൊല്യൂഷനുണ്ട്.